എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് കാഞ്ഞങ്ങാട് ടൗണിൽ നിന്നാണ്. ഡും ടു ഡും ടു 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 ഡും ടു ഡും ടു ടു ടു. ഇതെവിടെ പോകുന്നറിയാ? നമ്മളെ സ്വന്തം ബയ്യര കടയില്. നമ്മളെല്ലാരും മറ്റേ ഡാൻസ് വീഡിയോയിലെല്ലാം ചോദിക്കുന്നവർ, ഏ ഇതെന്താ രസിച്ചി തികതി കളിക്കുന്നത്, ഇതെന്താ അറിയോ? കാഞ്ഞങ്ങാടുന്ന് ഞങ്ങളെ കൂടെ ചെറുതായി ഒന്ന് പൊട്ടിപ്പോയതല്ലേ രസിച്ചി?
അത് പൊട്ടിപ്പോകുന്ന സമയത്ത് അവളുടെ കയ്യിലായിരുന്നു കൊട. അവൾ എങ്ങനെയാണ് അത് എന്റെ കയ്യിൽ തന്ന് വീഡിയോ എടുത്തതെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
മാജിക്. അങ്ങനെ ഞങ്ങൾ ഡാൻസ് വീഡിയോ ഇടുമ്പോ ഞങ്ങളോട് എല്ലാരും ചോദിക്കില്ലേ ഡ്രസ്സ് എവിടുന്നാ തുന്നുന്നേന്ന്. ആ സ്ഥലം കാണിച്ചുതരാം. ഇതാരാ അറിയോ? ഇത് സഫാന, എന്റെ ടെൻത്തിലെ ബെസ്റ്റ് ഫ്രണ്ടാട്ടാ. അവിടുന്ന് അവളെ അപ്രതീക്ഷിതമായി ഞങ്ങൾ കണ്ടു. അങ്ങനെ ഇത് സഫാനന്റെ അനിയത്തി കുട്ടി. ഞങ്ങൾ ടെൻ റോസസ് എന്ന് പറഞ്ഞൊരു ഗ്യാങ് ഉണ്ടായിരുന്നേ. അതിലെ രണ്ട് റോസസ് ആണ് ഞങ്ങൾ. നിങ്ങളുടെ ഗ്യാങ്ങിന്റെ പേര്, സ്കൂളിലെ ഗ്യാങ്ങിന്റെ പേര് കമന്റ് ചെയ്യണം കേട്ടോ വീഡിയോന്റെ താഴെ. ഇതാണ് നമ്മള് ബിന്ദു ചേച്ചി. ചേച്ചിയാണ് നമ്മളെ ഡ്രസ്സെല്ലാം തുന്നിത്തരുന്നത്. അത് ബയ്യരെ മോള്. ബയ്യ സ്റ്റിച്ചിങ് സെന്റർ ആയിരുന്നു പണ്ട്. ഇപ്പൊ ഇത് മാറ്റി അവരെ റെനോവേറ്റ് ചെയ്ത് കളേഴ്സ് എന്നുള്ള ഒരു കടയാക്കി. അപ്പൊ ബയ്യ ഇനോഗ്രേഷൻ വിളിച്ചിട്ടുണ്ടായിന്. ചില സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ബയ്യയുടെ അടുത്ത് നമ്മള് ജസ്റ്റ് ഒരു റെഫറൻസ് പിക്ചർ മാത്രം കൊടുത്താൽ മതി. തുണി ഇവിടെ ഉണ്ട്, അവര് ഡൈ ചെയ്തുതരും, വർക്ക് ചെയ്തുതരും, എല്ലാം ചെയ്തുതരും. കടയല്ലാട്ടാ, ബുട്ടീക്കാ. അതിന്റെ വില അങ്ങ് കുറയണ്ട. ഇതാണ് നമ്മളെ കഥയിലെ നായകൻ, കഥാനായകൻ ബയ്യ. ബയ്യ ഒരു കർണാടകക്കാരനാട്ടാ, കേരളത്തിൽ വന്ന് ഇവിടെ സെറ്റിലായതാണ്. ബയ്യ കുറേ വർഷങ്ങളായിട്ട് എന്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന ബയ്യാണ്. ഇത് ബയ്യയുടെ മോൻ, ബയ്യനെ പോലെ തന്നെ ഉണ്ടല്ലേ. എന്റെ മാത്രല്ല ട്ടാ, രസേച്ചി ഇവിടെ തന്നെ തുന്നാൻ കൊടുക്കല്ലേ. രസേച്ചി പറ.
ആ ഇത് ഇവള് കല്യാണം കഴിഞ്ഞ് വന്നപ്പോ തൊട്ട് പറയും, സ്റ്റിച്ചിങ്ങിന്റെ കാര്യം പറയുമ്പോ അപ്പ അവളെടുക്കും ബയ്യ ബയ്യ ബയ്യ. അങ്ങനെ ഞാൻ ഇവരെ എൻഗേജ്മെന്റിനാണ് ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തത്. അതൊരു കിടുക്കാച്ചി ഡ്രസ്സായിരുന്നു കേട്ടോ. എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു നിന്റെ ദേഹത്ത് വെച്ച് തുന്നിയതുപോലെയുണ്ട്, ഇതെങ്ങനെ ഇത്ര കറക്റ്റ് സ്റ്റിച്ച് ചെയ്തത് എവിടുത്താന്നൊക്കെ ചോദിച്ചു. അങ്ങനെ അതിന് ശേഷം ഇപ്പൊ നമ്മളുടെ ഒരു ഡാൻസിന് വേണ്ടിയിട്ട് ഒരു റെഡ് കളർ ചുരിദാർ അടിച്ചു. അതും ഭയങ്കര അടിപൊളിയായി. അങ്ങനെ ഞാനിത് മൂന്നാമതും കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ ഭയ്യ എനിക്കിങ്ങനെ ഡൈ ചെയ്യുന്നതും അവര് കൈ വർക്ക് ചെയ്യുന്നതും ഒക്കെ കാണിച്ചു തന്നു. ഇതിപ്പോ അവിടുത്തെ ചേച്ചി എൻ്റെ അളവെടുക്കുന്നതാണ്. അളവെടുക്കുമ്പോ തന്നെ എനിക്ക് ഉറപ്പുണ്ട് ഇത് അടിപൊളി ആയിരിക്കുന്നു. പക്ഷെ അളവെടുക്കേണ്ട ആവശ്യം വന്നിട്ട് ഞാൻ ഓരോന്നെടുക്കുമ്പോഴും ഭയ്യ പറയുന്നുണ്ട് അവിടെ അത്രയാണ് ഇവിടെ ഇത്രയാണെന്നൊക്കെ. കാരണം മുമ്പത്തെ അളവ് തന്നെ ഭയ്യൊക്കെ നല്ല ഓർമ്മയുണ്ട്. അത് അങ്ങനത്തെ ഒരു കഴിവും കൂടെ അയാൾക്കുണ്ടല്ലോ പറു.
അതെ അതെ, ബയ്യെന്ന് വെച്ചാല് നമ്മള് ഒരു ഡിസൈൻ പറഞ്ഞാൽ നമുക്ക് അത്രയും വിശ്വസിച്ച് ബയ്യയുടെ അടുത്ത് കൊടുക്കാം, അതുപോലെ ചെയ്തുതരാം. എനിക്ക് ഇതുവരെ ഇപ്പൊ ഒരു അഞ്ചാറ് കൊല്ലം എനിക്ക് ഇതുവരെ ഒരു മിസ്റ്റേക്ക് ബയ്യയുടെ അടുത്തൊന്നും വന്നിട്ടില്ല. കണ്ടോ, ബയ്യ ഇങ്ങനെ വരച്ചെല്ലാം പറഞ്ഞിരുന്നു നമുക്ക് ഇങ്ങനെയാണ് ഡിസൈൻ, അങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ബയ്യയുടെ അടുത്ത് ഡ്രസ്സെല്ലാം കൊടുത്ത് നമ്മൾ തിരിച്ചു നടക്കാണ്. ഇത് നമ്മൾ എന്തോ കോമഡി ആ എന്താ അറിയോ, രസിച്ച് വീഴ രസിച്ച് വീഴുന്ന വീഡിയോ ഒക്കെ അങ്ങനെയെങ്കിലും നമ്മളൊന്ന് വൈറലാവട്ടെ.
അങ്ങനെ അവൾ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് എന്നോട് നടക്കാൻ പറഞ്ഞത്, വീഴണേ വീഴണേ എന്ന് വിചാരിച്ചിട്ട്.
പക്ഷെ വീണില്ല ഗൈസ്, രസിച്ച് വീണ് പോയില്ല. അങ്ങനെ ഞങ്ങള് കൂത്താട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു വീട്ടിൽ പോകും. കാരണം ഇത്തുനെ പിക്ക് ചെയ്യാനുണ്ട് വീട്ടിൽ നിന്ന്. പക്ഷെ അതിനു മുമ്പേ ഞങ്ങൾക്ക് വിശപ്പിന്റെ വിളി വന്നു. അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച സ്ഥലമാണ് വൈമോക്ക്, ഷോപ്രിക്സിന്റെ ഇപ്പുറം, കാഞ്ഞങ്ങാട് ഷോപ്പ് കാഞ്ഞങ്ങാട് ഷോപ്രിക്സിന്റെ ഇപ്പുറമുള്ള വൈമോഗ്. അയ്യോ,
യാ മോനെ, ഒന്നും ചെല്ലാൻ കഴിയല, അത്ര സൂപ്പർ സാധനായിനട്ടാ. എല്ലാം നല്ല കിടുക്കാച്ചി ഐറ്റംസ്. പൈച്ചിട്ട് കോടല് വിളി തുടങ്ങിയിട്ടുണ്ടായിന്. ഇതൊന്ന് തിന്നപ്പോ തന്നെ എന്റെ പൈക്കലെല്ലാം പോയി. ഞാൻ ആളാകെ ഉസാറായി. പാറുവാണെങ്കിൽ കിട്ടിയ പാടെ കണ്ടമാനം തിന്നലെന്നെ തിന്നല്. ഓക്ക് പിന്നെ എത്ര കിട്ടിയാലും മതിയാവേല, അല്ലേ പാറു?
അങ്ങനെ മതിയാവാത്ത സാധനം ഞങ്ങള് മതിമറന്ന് തിന്ന്. എന്റെ മോനെ പറയാതിരിക്കാൻ കഴിയില്ലാട്ടെ, അടിപൊളി സാധനമായിരുന്നു. എനിക്കും കാസർഗോഡ് ഭാഷ കയറി. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഓട്ടോറിക്ഷ മാമന്റെ ഓട്ടോറിക്ഷ വിളിച്ച് വീട്ടിലെത്തി. വീട്ടിൽ അമ്മ കരയുന്നല്ല കേട്ടോ, അമ്മന്റെ കണ്ണിൽ പൊടി വീണത് ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇത്തൂനെല്ലാം പിക്ക് ചെയ്ത് തിരിച്ച് കാസർഗോഡേക്ക് വരാൻ ആലോചിക്കുമ്പോഴേ എനിക്ക് ക്ഷീണമാണ്. ഡ്രൈവിങ് ഭയങ്കര ഹെക്റ്റിക് അല്ലേ, ഡെയിലി കാഞ്ഞങ്ങാട് നിന്ന് കാസർഗോഡേക്ക്, കാസർഗോഡ് നിന്ന് കാഞ്ഞങ്ങാടേക്ക്. അയ്യോ, അങ്ങനെ അച്ഛൻ വണ്ടി ഓൾറെഡി തിരിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ജസ്റ്റ് കയറി പോയി ഡ്രൈവ് ചെയ്യാനേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ ഒരു പതിനൊന്ന് മണിയാകുമ്പോ എനിക്ക് ആദ്യ വിശപ്പിന്റെ വിളി വന്നു.
ബ്രോക്കോ ചോക്കോ ന്യൂ ഇത് ബേസ് ഐസ്ക്രീം വരും, അതിന്റെ മീത്ത ചോക്ലേറ്റും പിന്നെ നമ്മളെ ബ്രൗണി ചോക്ലേറ്റും കുനാഫ ചോക്ലേറ്റും എല്ലാം വരുന്നത്. അതെല്ലാം മിക്സ് ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ആണ്.
അതെല്ലേ മറ്റേ ഇതോ
ഉം.
ഇത് ഏത് പേരെന്തിന്റെ?
ഏത് പിന്നെ ഉള്ളത്
ഇത്
കുനാഫ.
കൗശാരിയും സലാങ്കാട്ടിയോ
ആ
എടാ, ഇത് ഏത് മലബാർ ഏ, കുനാഫ?
ആ മലബാരി കുനാഫ.
മലബാരി കുനാഫ. ഉം
പിന്നെ കൗശാരി, കൗശാരി എന്ന് പറയുമ്പോ അത് ബേസ് ഐസ്ക്രീം വരുന്നുണ്ട്.
രണ്ടാഴ്ച അല്ലേ തുടങ്ങിയിട്ട്?
ആ
ഐസ്ക്രീം ഇത് തിൻ ലെയർ കുനാഫ വരും.
ആ
അതിന്റെ മീത്ത ക്രീമും ബക്ലാവ ചിപ്സും pistachio lotus pistachio chocolate plain chocolate ആയിട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ സെലാങ്കാട്ടി എന്ന് പറയുമ്പോൾ ബേസ് മിൽക്ക് കേക്ക് വരുന്നുണ്ട്.
ആ
അതിന്റെ മീത്ത ക്രീമും കുനാഫാന്റെ ലെയർ വരും. അതായത് ചീസ് ഇല്ലാണ്ട് വിത്തൗട്ട് ചീസ് കുനാഫ.
കുനാഫ
അതിന്റെ മീതെ ചോക്ലേറ്റ് പിസ്താഷ്യോ നമുക്ക് നല്ല ചേലാണ്. ഈ ബ്രൗണി സീന് സാധനം ആ ഒരിക്കലും കഴിക്കാൻ വന്നവരില്ല, കഴിച്ചിട്ടില്ല, പാർസൽ മേങ്ങിട്ട് കൊണ്ട് ആൾക്കാർ.
സീൻ സാറ്, ഒരു കാര്യം ചെയ്. എടാ, അന്നൊരു കാര്യം ചെയ്.
അതല്ലേ
ഉം
ഓക്കെ, മറ്റേ ഇതല്ലേ ഈ സാധനല്ലേ?
നീ ഇതല്ലേ സീൻ പറഞ്ഞേ?
ഏത് ആ സീന് ആ
സീൻ ഒന്നെടുക്ക്.
ഒരു സീനൊന്നും എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ല.
സീന് ആ അപ്പോ ഏത് ഐസ്ക്രീമിനോ കേക്കിനോ?
എനിക്ക് നീ ഏത് സജസ്റ്റ് ചെയ്യുന്നത്? ഐസ്ക്രീം എടുത്തോ.
ഐസ്ക്രീം. അപ്പൊ പിസ്ത ലോട്ടസ് ഇട്ടാ കോശിയിൽ.
ആ
ഓക്കെ ഓക്കെ ഇതൊന്ന്
ഓക്കെ. ആ അപ്പോ നീ അതെടുത്തോ. അതിന്റെ പേരെന്ത്?
ഓക്കെ മിഥിലാജ്.
മിഥിലാജല്ലേ?
ആ
ഓക്കേടാ, ഞാൻ അവിടെ ഇരിക്കാം, നീ അങ്ങോട്ട് കൊണ്ടുവന്നോ.
Okay okay.
ശരി.
അങ്ങനെ കാഞ്ഞങ്ങാടുന്നത് തിന്നത് പോരാഞ്ഞിട്ട് ഞാൻ കാസർഗോഡും തിന്നാൻ പോയി. ഇത് നമ്മളെ കാസർഗോഡുള്ള പർഷ എന്ന് പറഞ്ഞുള്ള ആ ഒരു ഫുഡ്, എന്താ പറയാ, കോർട്ടുള്ള സ്ഥലമാണ്.
ഇതിൽ ഏത് ഏത് സാധനടാ?
ഇതാണ് ബ്രോക്കോ ചോക്കോ,
ബ്രോക്കോ ചോക്കോ
നിന്റെ ചോക്ലേറ്റ് ലാവ. ഇത് അല്ലെങ്കിൽ മിക്സ് ആക്കിട്ട് തിന്നെങ്കിലേ
നല്ലല്ലേ, ഉറപ്പല്ലേ? ആ
ചോക്ലേറ്റ് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക്
ആ അതെനിക്ക്. ഓ മത്താവൂടെ ഇത് തന്നിട്ട്
ഓ രണ്ടു ദിവസം തിന്നാനുള്ളതുണ്ട്.
ഇങ്ങനെ തിന്നണോ? എപ്പം വരെ തിന്നണോ?
അതെ,
ജീവിതം ഇപ്പൊ ഇന്നലെ നാളെ കഴിഞ്ഞിട്ട് പോകാനുള്ളത്. മരിച്ചതിന്റെ ഉറപ്പാണ് മരിച്ചിട്ട് പോകും.
അവിടെ അങ്ങനെ പറയല്ലടാ.
ആയപ്പോ തിന്നിട്ട് ഞാൻ ബാക്കി റിവ്യൂ പറയുന്നു.
ഓക്കെ, നീ ആ പേയ്മെന്റ് ആടുന്ന ആടാ.
ആ, ഞാൻ
ആണോ? ഇതും അടിപൊളിയാട്ടോ. ഇതാണോ മറ്റേ കാഞ്ഞങ്ങാടുള്ള വൈമോഗാണോ നല്ലത് ചോദിച്ചാൽ ഞാൻ ചിലപ്പോൾ വൈമോഗ് പറയും. കാരണം ഇതിൽ എനിക്കൊരു ചെറിയൊരു സ്വീറ്റ്നെസ്സിൻ്റെ കുത്തൽ കുറച്ച് കൂടുതലായിരുന്നു. പക്ഷേ കാസർഗോഡുള്ളവർക്ക് കാഞ്ഞങ്ങാട് വരെ പോയി വൈമോഗ് കഴിക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വന്ന് ഇത് ട്രൈ ചെയ്താം. കുനാഫ ബൗൾ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, മോശമല്ല. പക്ഷേ ബെറ്റർ അതായിരുന്നു എനിക്ക് തോന്നി. അങ്ങനെ പൈത്താട്ടൻ പക്ഷേ ഭയങ്കര ഇഷ്ടമായി പൈത്താട്ടൻ്റെ സാധനം. അതിൽ എനിക്ക് മറ്റേ ഈ പപ്പടം പോലെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിനി കുനാഫ ബൗളിൽ. ഇത്തൂനാണെങ്കിൽ അതിനേക്കാളും ഇഷ്ടമായി, സൂപ്പർ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിൽ പോയി മത്ത് മതോർ മത്തരായി ഞങ്ങൾ തിന്ന് മുടിച്ച് അവസാനം വീട്ടിൽ പോവുകയാണ് ഗെയ്സ്. ഇനി നാളത്തെ ഒരു നല്ല വീഡിയോയിൽ കാണാം. തീറ്റ വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനത്തെ വ്ളോഗ് ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ ബൈ.